പാവപ്പെട്ടവരായിട്ടുള്ള SC വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും അതുപോലെ തീരെ നിർധനരായിട്ടുള്ള യാതൊരു നിവൃത്തിയില്ലാത്ത മറ്റ് സാധാരണ ജനവിഭാഗത്തിനും കൂടി വേണ്ടി EMSന്റെ പേരിലാണ് ആ ഭവന പദ്ധതി നടത്തിയിട്ടുള്ളത്. ആ മഹാനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ വേണമെങ്കിൽ സ്വാർത്ഥതൊന്നുമില്ലാതിരുന്ന് പ്രവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളം മുഴുവൻ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന EMSന്റെ പേര് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കൊടുങ്ങല്ലൂരുള്ളത്. BJP പറയുന്നത് വെറുതെ ഒരു ആരോപണമല്ല, കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് വലിയൊരു അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഈ ഭൂമി സംബന്ധമായിട്ട് 2018-ല് വിജിലൻസിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ടിട്ടുണ്ട്. ഇതുവരെ 2025 ആഗസ്റ്റ് മാസത്തിൽ പോലും അതുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പർ പോലും അനങ്ങിയിട്ടില്ല. ഇപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിജിലൻസിന്റെ ചാർജ് ഉള്ളത് അല്ലെ ചുമതല വഹിക്കുന്ന മന്ത്രി നമ്മുടെ ആരാധ്യനായിട്ടുള്ള അല്ലെ കൊടുങ്ങല്ലൂർ കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ആ കാലഘട്ടത്തിൽ ഒരു പാവപ്പെട്ട SC വിഭാഗത്തിൽ, പ്രത്യേകിച്ച് പട്ടിക വിഭാഗം എല്ലാ